ഞാൻ അതിൽ കൊണ്ടുവന്ന് മണ്ണെല്ലാം കോരി പിന്നെ കയറാനും വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ എൻ്റെ കാലിനിങ്ങനെ തട്ടി. തട്ടുമ്പം തിരിഞ്ഞ് നോക്കുമ്പോൾ ഈ ഒരു സാധനം അത് ഞാൻ അവിടുന്ന് ഇങ്ങെടുത്ത്
പേ- പേ- പേടി തോന്നി ഇത് കണ്ടപ്പോ എന്താണ് എന്ന് മനസ്സിലാവാത്തൊരു
മനസ്സിലാകാതെ. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇവിടെ വെച്ച് ഇപ്പുറത്തോക്കൂടെ ഞാൻ കയറാൻ വേണ്ടിയിട്ട്.
നമ്മളെന്താ കുഴിക്കുന്നത്?
അന്നേരം ഇവരത്ത് കാണിച്ചു
ഞാനെടുത്ത് അങ്ങോട്ടിട്ട് ഇന്നതാ സംഭവം ഞാൻ അറിയില്ല.
തുറന്നു നോക്കിയിട്ടേ ഇല്ല.
ആടെ തട്ടിയിട്ട് തുറന്നിട്ടില്ല. പിന്നെ എൻ്റെ കുട കാണാണ്ട് ഈ നാല് മണിയാകുമ്പോൾ ആടെ കൂട്ടുന്നു രണ്ടാമത്തെ കുത്തുമ്പോഴൊക്കെ കുട കാണുന്നില്ല.
എന്നിട്ട് പിന്നെ
എൻ്റെ കുട കാണുന്നില്ല എന്ന് പറയുമ്പോൾ രോഹിണി നിന്നിട്ടില്ല. രോഹിണി വന്നിട്ട് എൻ്റെ കുട വരാൻ വന്ന് കുട നിങ്ങൾ കുഴിച്ചെടുക്ക് തന്നെ കുട ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട് വന്ന് കുട കിട്ടിയില്ല. ഈ സാധനം ഇതെന്നാ സംഭവം എന്നും പറഞ്ഞിട്ട് ഇതങ്ങ് തട്ടി അടപ്പ് തുറക്കുന്നിട്ടില്ല. അതിൻ്റെ തട്ടുമ്പോഴേക്ക്
അടുത്ത കാലത്ത് ബോംബും കൂടോത്രവും ഒക്കെ കണ്ടെത്തിയാണ്. ഇത് കണ്ടപ്പോ പേടിയുണ്ടായിരുന്നോ?
നമ്മ ഇതുവരെ അങ്ങനത്തെ ഒന്നും കണ്ടെത്തിയിട്ടില്ല.
അതുകൊണ്ട് നമ്മൾ കണ്ടിട്ടുമില്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ പേടിയുണ്ടായില്ല.
പേടിയുന്നില്ല, ഇതിലൊന്നുമില്ലെന്നും നമ്മൾ അറിയുന്നില്ല. ഞാൻ അറിയുന്നില്ല. ഞാനാടെ അങ്ങനെ എടുത്തിട്ട് അതിൻ്റെ അടപ്പ് തുറന്നിട്ടില്ല.
ഞാൻ കോത്തിട്ട് കയറ്റിൻ്റെ മുകളിൽ കോത്തിട്ട് ഞാൻ കയറി ഇങ്ങനെ വെച്ചു.
രോഹിണി വന്നിട്ട് അടപ്പ് ഇതെന്താ സംഭവം എന്ന് പറഞ്ഞ് ഇതെടുത്ത് അങ്ങ് കമത്തിട്ട് കമത്തിയിടുമ്പോണ്ടിത് സ്വർണ്ണ കാണുന്നിട്ട് ഞാനതും തൊടാൻ പോയില്ല.
ഇവരെടുത്ത് തട്ടിയിട്ട് പേടിച്ചിട്ട് ഇവർ പോയി. പോയെന്നിട്ട് ഞാൻ പറഞ്ഞ അല്ല, അതിൻ്റെ ഉള്ളിൽ ആ വലിയ സാധനമില്ല കോർത്തെ, അത് തേച്ച് ഞാൻ പൊറിച്ചു.
എനിക്ക് പേടിയാ എന്തായാലും കാണുമ്പോൾ ഞാൻ തൊട്ടായില്ല. എല്ലാ പെണ്ണുങ്ങളും വന്നിട്ട് അവരുടെ പുറക്കി പുറക്കി എടുത്ത് കിണറ്റിനൊക്കെ പോയി വെള്ളം വലിച്ച് കഴുകി.
പൊറിച്ചിൻ്റെ ഇപ്പം ചെറിയ സാധനം അതിൽ വന്ന്
എന്നിട്ട് ഒരു നൂലെടുത്തിട്ട് ഇവർ അതിൽ കോ കോത്ത് എന്നിട്ട് ഇവരിങ്ങനെ കെട്ടി നോക്കുകയും ചെയ്ത്. എന്നിട്ട് സുളു ഞെപ്പിച്ച് ഇത് എവിടെയെന്ന് എത്തിക്കുന്ന ചെലുത്തിട്ട് വന്നിട്ട് അപ്പാട് പോലീസുകാരെ അറിയിച്ച് പഞ്ചായത്തിൽ അറിയിച്ച് പഞ്ചായത്തുകാരും പോലീസുകാരും വന്ന് ആറ് മണിക്ക് ആറ് മണിക്ക് എന്നിട്ട് ആറ് വെച്ചിട്ട് ആ പോലീസുകാർ ഇതെല്ലാം എടുത്ത് നിരത്തുന്ന ഞാൻ ആ പുറത്തി കണ്ടത്.
രണ്ടോട്ടം കഴുത്തിൽ വെച്ചു ഞാൻ. എന്നിട്ട് ഇവരാരും വീട്ടിലേക്ക് എടുക്കൂല എന്ന് പറഞ്ഞ്. എന്നിട്ട് ഇപ്പം ഞാൻ എന്നാൽ പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, നാളെ രാവിലെ വരുമ്പോൾ ഞാൻ കൊണ്ടുവരാം അന്നേരം പറഞ്ഞാൽ വേണ്ട വേണ്ട,
പിന്നെ അമ്മ ഒന്നും അറിയുന്നില്ല. പിന്നെ ഇന്നലെ വന്നിട്ട് ഇങ്ങോട്ട് വരണ്ടല്ല, ആടെ അങ്ങ് പോയിച്ച്. ഇപ്പം വന്നതിന് ബാക്കി സാധനം കിട്ടുന്നത്
ഇന്നലെ നിങ്ങളെ കയ്യിൽ നിന്ന് വീണു പോയതാണോ ഇത്?
അല്ലല്ലേ. അവരിങ്ങനെ കമത്തിയിടുമ്പോൾ തെറിച്ച് പിന്നെ നമ്മൾ രണ്ടാളെ പിന്നെ എന്തിനാ നമുക്കിത് വേണ്ട, ഇങ്ങനത്തെ ഒന്നും എടുത്താലുണ്ട് ഒരിക്കലും പിന്നെ നെസിഞ്ഞ് പോവുകയും വേണ്ട.
ആ വീണ തന്നെ ആയിരിക്കും പോ.
അതുകൊണ്ട് എല്ലാവരെയും വിളിച്ച് നിധി കിട്ടീനെ നിധി കിട്ടി എന്നിട്ട് വിളിച്ചു പറഞ്ഞത്.
ഞാൻ ഇങ്ങനെ വിളി നടന്ന് അടുത്തേക്ക് കയറി കൊണ്ടുവത്താനും വേണ്ടിയിട്ട്.
ആ ആ
അന്നേരം ഒരു ചെറിയ ഈ ഒരു തണി മുറുക്കനില്ലേ, അത് വന്ന് എൻ്റെ കാലിൻ്റെ ഇലോക്കടി ഇങ്ങനെ.
പാമ്പ് പേടിച്ചങ്ങ് പോയി.
ഞാൻ പറഞ്ഞു ഇനി ഞാൻ ഇവിടെ കൊത്തൂല. എന്നിട്ട് അവിടെ ഒരു ചെറിയ മടലിൻ്റെ ഉള്ളിൽ ഇത് കൂടി.
കുഴി മാറ്റി കൊത്തി,
അന്ന് ഞാൻ പറഞ്ഞു ഞാൻ ഇനി ഇവിടെ കൊത്തൂല എന്നും പറഞ്ഞ് മാറി.
അങ്ങനെ കുഴി മാറ്റി. ആ സംഭവ അപ്പോഴേ നമ്മ മാറിയിട്ട് വേറെ കുഴി നോക്കി.
അന്നേരം ചാടി പോയിട്ടേക്കോ വന്നിട്ടുണ്ടാകാൻ.
കൂടുതൽ ഇനിയും കൂടുതലുണ്ടെന്നാ? അയ്യോ, നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. ഇത് എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ ഇനിയും നിധിയുണ്ട് നിധിയുണ്ട്, നിങ്ങൾ ഇനിയും കുഴിക്കണം. അത് ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ കുഴിപ്പിക്കുന്നു അവർ. നമുക്ക് നിധി കിട്ടി എന്നൊരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ അവർ രണ്ടുപേരും കൂടി എടുത്ത കുഴിയത്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, പിന്നെ ഒരു എപ്പി പോലൊരു സാധനം കിട്ടിയപ്പോൾ ഇവരും മുസ്ലിങ്ങളല്ലേ, അവരിങ്ങനെ വിളിച്ചു പറഞ്ഞു കൂടോത്രമാണ്, പിന്നെ ബോംബാണ്. അതുകൊണ്ട് നമ്മളിങ്ങോട്ട് വന്നില്ല.
ബോംബാണെന്നൊക്കെ കരുതി പേടിച്ച് പേടിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളവിടെ തന്നെ നിന്ന് ആ ബോംബ കൂടോത്രമാണെന്ന് പറഞ്ഞ് അവരിവിടെ ഇങ്ങനെ കുഴി ഇതിൻ്റെ മണ്ണിൻ്റെ സൈഡിൽ അവരെടുത്ത് വെച്ചു. അടാ, ഇതൊരു സ്വർണത്തിൻ്റെ പരിപാടി തന്നെയാണല്ലോ. അപ്പം പിന്നെ പഞ്ചായത്തിലും വിളിച്ച് മെമ്പറെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ അന്ന് തന്നെ എല്ലാം ഏർപ്പാടാക്കി ഇട്ടേച്ച് ഞങ്ങൾ പോയേ.
എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് മുക്കാൽ കോലായത്തിൽ കുഴിയെടുത്ത സംഭവം കണ്ടത്. അപ്പോൾ കണ്ടപ്പാട് ഇവരെന്നാ സാധനം എന്നറിയാതുകൊണ്ട് അവരെടുത്തത് മാറ്റി കളഞ്ഞു. അപ്പോൾ പിന്നെ അത് അവരെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല, ആ ഭാഗത്തേക്കേ പോയില്ല. പിന്നെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഒരു മൂന്ന് മണിയാകുമ്പോൾ അന്ന് അവർ ഒരു കുട നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അത് തിരയുന്ന സമയത്ത് വീണ്ടും ഇത് കയ്യിൽ കിട്ടുകയും അപ്പോൾ എല്ലാവരെയും വിളിച്ചു വരുത്തി എല്ലാവരും ഒന്ന് ഓടി വാ, നമുക്കിതെന്നാ സംഭവം നോക്കാലാന്നും പറഞ്ഞിട്ട് അവരത് നോക്കി. അത് പൊട്ടിച്ച് നോക്കുമ്പോൾ അന്ന് അതിൻ്റെ അകത്ത് സ്വർണ്ണ നാണയ തുട്ടുകളും വെള്ളിത്തുട്ടുകളും അതുപോലെ സ്വർണ്ണത്തിൻ്റെ ലോക്കറ്റുകളെല്ലാം കണ്ടത്.